ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി, അദ്ദേഹം ഒരുപാട് മുതിർന്ന ശിഷ്യന്മാരുടെ പ്രഭുപാദുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്, ഹരിവിലാസ് ദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി. അപ്പോൾ അദ്ദേഹം പാരീസിലെ ടെമ്പിൾ പ്രസിഡന്റാണ്. അപ്പം അദ്ദേഹവും പ്രഭുപാദുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ഭഗവത്ഗീത എപ്പോഴും വായിക്കുന്ന ഒരു വ്യക്തിയാണ് ഹരിവിലാസ് പ്രഭു. എന്നിട്ട് അദ്ദേഹം ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെ ഒരു ബുക്കിൽ എഴുതി എഴുതി വെക്കും. എപ്പോഴെങ്കിലും പ്രഭുപാദിനെ നേരിട്ട് കാണുമ്പം ചോദിക്കാന്നുള്ള രീതിയിലാണ്. അപ്പം ഹരിവിലാസ് പ്രഭുവും പ്രഭുപാദും എല്ലാവരും കൂടെ തിരിച്ചൊരു പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ് തിരിച്ച് ടെമ്പിളിലേക്ക് പോവുകയാണ്. അപ്പം അതിൽ ഒരു കാറാണ് അവർ ബുക്ക് ചെയ്തത്. ആ കാറിലെ ഫ്രണ്ടിൽ ഡ്രൈവറുണ്ട്, അതിന്റെ സെറ്റ് സൈഡിൽ ശ്യാമസുന്ദർ പ്രഭു ഉണ്ട്, ബാക്ക് സീറ്റിൽ 3 പേരുണ്ട്. പ്രഭുപാദുണ്ട്, പ്രഭുപാദ് നടുക്കിരിക്കുകയാണ്, അരവിന്ദ് പ്രഭു എന്ന് പറഞ്ഞ റൈറ്റ് സൈഡിലിരിക്കുകയാണ്, പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഹരിവിലാസ് പ്രഭു ഇരിക്കുകയാണ്. അപ്പോൾ പാരീസിലെ തെരുവിലൂടെ കാറ് മുന്നോട്ട് നീങ്ങുമ്പം നല്ല തിരക്കും സൗണ്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഹരിവിലാസ് പ്രഭു പറഞ്ഞു, ഇത് പ്രഭുപാദ് തൊട്ടടുത്തുണ്ടല്ലോ, പ്രഭുപാദ് നടുക്കിരിക്കുകയാണ്. അപ്പം പ്രഭുപാദിനോട് ചോദ്യം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നു, ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം നമ്പർ ഞാൻ മറന്നുപോയി, യാ നിശാ സർവഭൂതാനി എന്ന് പറഞ്ഞ ആ ശ്ലോകം. അതായത് അതിനകത്ത് പറയുന്ന time of awakening for a introspective stage is, ഒരു ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയുടെ ഉണരുന്ന സമയവും ഭൗതികവാദി വ്യക്തി ഉറങ്ങുന്ന സമയമായിരിക്കും. ഭൗതികവാദികളായിട്ടുള്ള വ്യക്തി ഉണരുന്ന സമയത്ത് ആധ്യാത്മിക വ്യക്തി ഉറങ്ങുന്ന സമയമായിരിക്കും എന്ന് പറഞ്ഞൊരു ശ്ലോകമുണ്ട്. അപ്പൊ ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്നാണ് ശ്രീല പ്രഭുപാദിനോട് ഹരിവിലാസ് പ്രഭു ചോദിച്ചത്. അപ്പം ഭയങ്കര ബാക്ക് ഈ സൗണ്ട് ആയതുകൊണ്ട് പ്രഭുപാദ് ശരിക്കും കേട്ടില്ല. അതിനകത്ത് പ്രഭുപാദ് ഇത് ടൈം ഓഫ് അവേക്കനിങ് എന്നാണ് കേട്ടത്, എപ്പോഴാണ് ഉണരുന്നത്, ടൈം ഓഫ് അവേക്കനിങ്. പ്രഭുപാദ് പറഞ്ഞു, എല്ലാ ഡിവോട്ടീസും 4 മണിക്ക് എഴുന്നേക്കണം എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് കുറച്ചും കൂടെ ഉറച്ച് അരവിന്ദ് പ്രഭു പറഞ്ഞു, പ്രഭുപാദ് അതല്ല ചോദിച്ചത്, ഈ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രഭുപാദിനോട് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് ചിരിച്ചിട്ട് പറഞ്ഞു, നമ്മൾ എന്നിട്ട് അതിനെ വെച്ച് തന്നെ പ്രഭുപാദ് സംസാരിച്ചു, നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പം ഭൗതികവാദി വിചാരിക്കും നമ്മൾ ആ ടൈം വേസ്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കും, നമ്മൾ വെറുതെ ആ സമയത്ത് ഉറങ്ങേണ്ട സമയത്ത് എഴുന്നേറ്റിരിക്കുകയാണെന്ന് വിചാരിക്കും. പക്ഷെ അതേസമയം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അവർ ഫുള്ളായിട്ട് ഈ പബ്ബും ഡാൻസും ഇതിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ വിഡ്ഢികൾ, അവർ രാത്രി ഉറങ്ങേണ്ട സമയത്ത് എണ്ണിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരസ്പരം ചിരിക്കും എന്ന് ഇങ്ങനെ പ്രഭുപാദ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ പറഞ്ഞു, രണ്ടും സ്മൈലാണ്, രണ്ടും ചിരിയാണ് മറ്റുള്ളവരെ നോക്കി, പക്ഷെ who has the best smile എന്ന് പ്രഭുപാദ, ആർക്കാണ് യഥാർത്ഥ ചിരി വരുന്നത് എന്ന് പ്രഭുപാദ തിരിച്ചു ചോദിച്ചു. അപ്പം ഒരു ഭക്തൻ സ്പിരിച്വലി ഏൺ ചെയ്യാണ്, പക്ഷെ മറ്റൊരാള് മെറ്റീരിയലി ഇതായിട്ട് തന്റെ ഉള്ള സ്പിരിച്വൽ ആ ഒരു ഇതിനെ ആത്മീയമായിട്ട് വളരാനുള്ള ആ വാഞ്ചയെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്രഭുപാദ പറഞ്ഞത്. അതാണ് ആ ശ്ലോകത്തിന്റെ മീനിങ് എന്ന് പ്രഭുപാദ ആ കാറിൽ വെച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta koti Vaishnava ki jai. Srila Prabhupada ki jai. Gurudev ki jai. Thank you.